തലയോലപ്പറന്പിലെ ബിന്ദുവിനെ Veena Georgeഉം VN വാസവനും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty. ഇരുവരും രാജിവെച്ച അന്വേഷണത്തെ നേരിടണം. പിണറായിയും മുഹമ്മദ് റിയാസും രാജ്യദ്രോഹികളാണെന്നും തന്ത്രപ്രധാനപരമായുള്ള വിവരങ്ങൾ പാകിസ്ഥാനുമായി പങ്കിട്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ബിൽഡിംഗ് പൊളിഞ്ഞു വീണ് തലയോലപ്പറന്പിലെ ബിന്ദു എന്ന പാവം സ്ത്രീ മരണപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ അവർ മരിച്ചതല്ല, ബിന്ദുവിനെ കൊന്നതാണ്. കേരളത്തിലെ ആരോഗ്യമന്ത്രി Veena Georgeഉം അതുപോലെ തന്നെ സഹകരണ മന്ത്രി വാസവനും കൂടി കൊന്നതാണ് ഈ പാവം സ്ത്രീയെ. പ്രിയപ്പെട്ടവരെ, പിണറായിയും മുഹമ്മദ് റിയാസും ജനദ്രോഹികൾ മാത്രമല്ല, രാജ്യദ്രോഹികളാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.